예, 축복된 성천일 예배 시간이 돌아왔습니다.
സ്വർഗ്ഗാരോഹണ ദിനത്തിന്റെ ആരാധനയുടെ അനുഗ്രഹീതമായ സമയം വന്നിരിക്കുന്നു.
오늘 하나님의 능력의 도구 기도라는 주제를 가지고 여러분과 함께 하나님 말씀 상고해 보도록 하겠습니다.
ഇന്ന് ദൈവശക്തിയുടെ ഒരു ഉപകരണം, പ്രാർത്ഥന എന്ന ശീർഷകത്തോടെ നമുക്ക് ദൈവവചനം പഠിക്കാം.
오늘 이천 년 전 예수 그리스도께서 감람산에서 성천하신 그 성천을 기념하는 성천일 절기가 되겠습니다.
ഒലിവ് മലയിൽ നിന്നുള്ള യേശുക്രിസ്തുവിന്റെ ആരോഹണം ഇന്ന് നാം അനുസ്മരിക്കുന്നു.
이천 년 전 예수님께서 감람산에서 성천하시면서 제자들에게 사마리아 땅끝까지 내 증인이 되어달라는 마지막 당부의 말씀을 남기시고 하늘로 성천에 올리오셨습니다.
രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് അവൻ തന്റെ അന്തിമ നിർദ്ദേശം ശിഷ്യന്മാർക്ക് വിട്ടുകൊടുത്തു. ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളവും എന്റെ സാക്ഷികളായിരിക്കുവിൻ.
제자들은 이런 일이 결단코 사람의 힘으로서 다 할 수 있는 일이 아니라는 사실을 알았기에 하나님의 능력을 덧입기를 원했습니다.
മനുഷ്യശക്തി കൊണ്ട് ദൗത്യം പൂർത്തീകരിക്കാൻ കഴിയില്ലെന്ന് അറിയാമായിരുന്ന ശിഷ്യന്മാർ ദൈവത്തിന്റെ ശക്തി സ്വീകരിക്കാൻ ആഗ്രഹിച്ചു.
하나님의 능력을 덧입는 가장 중요한 수단과 또 방법은 기도였습니다.
ദൈവത്തിന്റെ ശക്തി പ്രാപിക്കുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം പ്രാർത്ഥനയായിരുന്നു. അങ്ങനെ എല്ലാവരും മർക്കോസിന്റെ മാളികമുറിയിൽ ഒത്തുകൂടി പത്തു ദിവസം ദൈവത്തോട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു.
그래서 모두가 마가의 다락방에 모여서 열흘간 간절히 하나님께 또 기도를 올리는 그 길을 먼저 선택하고 그 후에 사마리아와 땅끝까지 복음을 전파하는 그 일에 모두가 또 나설 것을 각오한 이러한 역사를 우리가 또 지난 이천 년 전 사도시대의 그 역사 속에서 확인해 볼 수가 있겠습니다.
അതിനുശേഷം ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളവും സുവിശേഷം പ്രസംഗിക്കാൻ അവർ തീരുമാനിച്ചു. ഈ സംഭവം നടന്നത് അപ്പസ്തോലിക യുഗത്തിലാണ്.
자, 그렇다면 이 기도는 하나님의 능력을 부르는 이와 같은 그 하나의 도구가 된다라고 볼 수가 있겠습니다.
അപ്പോൾ പ്രാർത്ഥനയെ ദൈവത്തിന്റെ ശക്തി വിളിച്ചറിയിക്കുന്ന ഒരു ഉപകരണമായി കാണാൻ കഴിയും.
기도 없이는 결단코 사람의 어떤 능으로서 이룰 수 있는 하나님의 그 복음의 역사가 아니라는 것을 누구보다 다들 잘 알았기에 모두가 기도에 전념했습니다.
പ്രാർത്ഥനയില്ലാതെ സുവിശേഷ പ്രവർത്തനം നടക്കില്ല എന്നറിഞ്ഞ് അവർ പ്രാർത്ഥനയിൽ മുഴുകി.
하나님 도우심이 없이는, 하나님의 어떤 성령의 힘이 없이는 결단코 사마리아와 땅끝까지 이 복음이 다 전해질 수 없다는 것, 누구보다 제자들이 너무나도 잘 알고 있었고, 오늘날 이 시대에 우리도 이 복음이 사마리아와 땅끝까지 또 전파되려면 반드시 하나님의 능력과 하나님의 역사하심이 계셔야 된다는 사실을 누구보다 잘 알고 있습니다.
പരിശുദ്ധാത്മാവിന്റെ ശക്തിയില്ലാതെ ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളവും ഈ സുവിശേഷം പ്രസംഗിക്കാനാവില്ലെന്ന് ശിഷ്യന്മാർക്ക് അറിയാമായിരുന്നു. ഈ കാലഘട്ടത്തിൽ നമുക്കും അങ്ങനെ തന്നെ. ഈ സുവിശേഷം സമരിയായിലും ഭൂമിയുടെ അറ്റത്തോളവും പ്രസംഗിക്കണമെങ്കിൽ ദൈവശക്തി ഉണ്ടായിരിക്കണം.
그래서 성천일부터 오순절까지 열흘간 이들은 참으로 열심히 기도를 드렸습니다.
അതിനാൽ സ്വർഗ്ഗാരോഹണ ദിനം മുതൽ പെന്തക്കോസ്ത് ദിനം വരെ അവർ ദൈവത്തിന്റെ ശക്തി പ്രാപിക്കാൻ വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു.
하나님의 능력을 덧입기 위해서 말이죠. 오늘 이 성천일이라는 이 절기를 통해서 하나님께서 은혜롭게 기도할 수 있는 기도의 장을 열어주셨고, 기도의 역사 없이는 승리의 역사가 없다는 것을 우리에게 또 경의 가르침을 통해서 충분히 또 보여주신 가운데 있습니다.
ഇന്ന് നാം ആചരിക്കുന്ന സ്വർഗ്ഗാരോഹണ ദിനത്തിലൂടെ ദൈവം നമുക്ക് കൃപയോടെ പ്രാർത്ഥിക്കാനുള്ള വഴി തുറന്നു തന്നു. പ്രാർത്ഥനയില്ലാതെ വിജയമില്ലെന്ന് ദൈവം തന്റെ ഉപദേശങ്ങളിലൂടെ നമുക്ക് കാണിച്ചുതന്നു. നമുക്ക് ഒരുമിച്ച് അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം ഒന്നാം അധ്യായം നോക്കാം.
우리 사도행전 일 장을 다 같이 읽어보십니다.
അപ്പോസ്തല പ്രവൃത്തികൾ ഒന്നാം അധ്യായം ആറാം വാക്യം.
사도행전 일 장 육 절입니다.
ഒരുമിച്ച് കൂടിയിരുന്നപ്പോൾ അവർ അവനോട്, കർത്താവേ, നീ ഇസ്രായേലിന് ഈ കാലത്തിലോ രാജ്യം യഥാസ്ഥാനത്താക്കി കൊടുക്കുന്നത് എന്നു ചോദിച്ചു.
저희가 모였을 때에 예수께 묻자와 가로되 주께서 이스라엘 나라를 회복하심이 이때이니까 하니 가라사대 때와 기한은 아버지께서 자기의 권한에 두셨으니 너희의 알 바가 아니요 오직 성령이 너희에게 임하시면 너희가 권능을 받고 예루살렘과 온 유대와 사마리아와 땅끝까지 이르러 내 증인이 되리라 하시니라.
അവൻ അവരോട്, പിതാവ് തന്റെ സ്വന്ത അധികാരത്തിൽ വച്ചിട്ടുള്ള കാലങ്ങളെയോ സമയങ്ങളെയോ അറിയുന്നത് നിങ്ങൾക്കുള്ളതല്ല, എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ടു യെരൂശലേമിലും യെഹൂദ്യയിൽ എല്ലായിടത്തും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളവും എന്റെ സാക്ഷികൾ ആകും എന്നു പറഞ്ഞു. ഇതു പറഞ്ഞ ശേഷം അവർ കാൺകെ അവൻ ആരോഹണം ചെയ്തു.
이 말씀을 마치시고 저희 보는 데서 올리워 가시니 구름이 저를 가리워 보이지 아니하더라.
ഒരു മേഘം അവനെ മൂടിയിട്ട് അവൻ അവരുടെ കാഴ്ചയ്ക്ക് മറഞ്ഞു. അവൻ പോകുന്നേരം അവർ ആകാശത്തിലേക്ക് ഉറ്റുനോക്കുമ്പോൾ വെള്ളവസ്ത്രം ധരിച്ച രണ്ട് പുരുഷന്മാർ അവരുടെ അടുക്കൽ നിന്നു.
올라가실 때 제자들이 자세히 하늘을 쳐다보고 있는데 흰옷 입은 두 사람이 저희 곁에 서서 가로되 갈릴리 사람들아 어찌하여 서서 하늘을 쳐다보느냐?
ഗലീലാ പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നത് എന്ത്? നിങ്ങളെ വിട്ടു സ്വർഗാരോഹണം ചെയ്ത ഈ യേശുവിനെ സ്വർഗത്തിലേക്ക് പോകുന്നവനായി നിങ്ങൾ കണ്ടതുപോലെ തന്നെ അവൻ വീണ്ടും വരും എന്നു പറഞ്ഞു.
너희 가운데서 하늘로 올리우신 이 예수는 하늘로 가심을 본 그대로 오시리라 하였나니라.
അവിടുന്ന് സ്വർഗാരോഹണം ചെയ്യുന്ന രംഗമാണിത്.
여기까지가 이제 지금 승천하신 장면입니다. 십이 절입니다.
പന്ത്രണ്ടാം വാക്യം. അവർ യെരൂശലേമിന് സമീപത്ത് ഒരു ശബ്ബത്ത് ദിവസത്തെ വഴിദൂരമുള്ള ഒലിവ്മല വിട്ടു യെരൂശലേമിലേക്ക് മടങ്ങിപ്പോന്നു.
제자들이 감람산이라 하는 산으로부터 예루살렘에 돌아오니 이 산은 예루살렘에 가까워 안식일에 가기 알맞은 길이니 들어가고 저희 거하는 다락에 올라가니 베드로, 요한, 야고보, 안드레와 빌립, 도마와 바돌로매, 마태와 및 알패오의 아들 야고보, 셀롯인 시몬, 야고보의 아들 유다가 파극이 산 여자들과 예수의 모친 마리아와 예수의 아우들로 더불어 마음을 같이하여 저녁 기도에 힘쓰니라.
അവിടെ എത്തിയപ്പോൾ അവർ പാർത്ത മാളികമുറിയിൽ കയറിപ്പോയി. പത്രോസ്, യോഹന്നാൻ, യാക്കോബ്, അന്ത്രെയാസ്, ഫിലിപ്പോസ്, തോമാസ്, ബർത്തലോമായി, മത്തായി, അൽഫായുടെ മകനായ യാക്കോബ്, എരിവുകാരനായ ശിമോൻ, യാക്കോബിന്റെ മകനായ യൂദാ ഇവർ എല്ലാവരും സ്ത്രീകളോടും യേശുവിന്റെ അമ്മയായ മറിയയോടും അവന്റെ സഹോദരന്മാരോടും കൂടെ ഒരുമനപ്പെട്ട് പ്രാർത്ഥന കഴിച്ചു പോന്നു.
자, 여기 무엇을 힘썼다고요?
അവർ എന്താണ് ചെയ്തത്?
예, 이제 승천하신 그날로부터 시작해서 모두가 기도에 아주 힘을 썼습니다.
യേശു സ്വർഗാരോഹണം ചെയ്ത ദിവസം മുതൽ എല്ലാവരും ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു.
왜냐하면 하늘로부터 내리시는 하나님께로부터 허락하시는 약속의 그 성령이 우리에게 내려질 것이라는 것을 예수님께서 친히 가르침을 주셨기 때문에 그 말씀에 의지해서 모두가 기도에 힘썼습니다.
വാഗ്ദത്തം ചെയ്യപ്പെട്ട പരിശുദ്ധാത്മാവ് സ്വർഗത്തിൽ നിന്ന് നമ്മിലേക്ക് ഇറങ്ങിവരുമെന്ന് യേശു തന്നെ പഠിപ്പിച്ചതിനാൽ. ആ വാക്കുകളുടെ അടിസ്ഥാനത്തിൽ എല്ലാവരും പ്രാർത്ഥനയിൽ മുഴുകി. വാക്യം പതിനഞ്ച്. ആ കാലത്ത് ഏകദേശം നൂറ്റിയിരുപത് പേരുള്ള ഒരു സംഘം കൂടിയിരിക്കുമ്പോൾ പത്രോസ് സഹോദരന്മാരുടെ നടുവിൽ എഴുന്നേറ്റു നിന്നു പറഞ്ഞത്.
십오 절입니다. 모인 무리의 수가 한 일백이십 명이나 되더라고 했습니다. 그래서 오순절까지 열심히 또 기도한 결과 오순절날 이른비 성령을 흡족하게 받게 됨으로 말미암아서 베드로의 설교와 더불어서 사도시대의 복음 전도의 그 서막이 이제 오르기 시작했습니다.
ഏകദേശം നൂറ്റി ഇരുപത് വിശ്വാസികൾ. പെന്തക്കോസ്ത ദിവസം വരെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചതിന്റെ ഫലമായി പത്രോസിന്റെ പ്രബോധനത്തിലൂടെ അപ്പസ്തോലിക യുഗത്തിന്റെ തുടക്കം കുറിക്കുന്ന മുൻ മഴയുടെ പരിശുദ്ധാത്മാവ് അവർക്ക് ലഭിച്ചു.
그 이전까지만 하더라도 초대교회에 예수 그리스도를 올바르게 믿고 진실로 따랐던 무리들은 마가의 다락방에 모인 백이십 명 정도밖에 안 되는 이런 정도의 성도의 규모라고 이렇게 볼 수가 있었는데 오순절 그날 하루에 삼천 명이나 되는 많은 사람들이 회개하고 하나님 품으로 돌아오는 획병적인 이런 복음의 문이 열리기 시작했던 것입니다.
അതിനു മുമ്പ് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുകയും അവനെ അനുഗമിക്കുകയും ചെയ്തവർ മർക്കോസിന്റെ മാളികമുറിയിൽ ഒത്തുകൂടി നൂറ്റിയിരുപതോളം പേരായിരുന്നു. എന്നിരുന്നാലും പെന്തക്കോസ്ത നാളിൽ മൂവായിരം ആളുകൾ മാനസാന്തരപ്പെട്ടു, ദൈവത്തിന്റെ കരങ്ങളിലേക്ക് മടങ്ങി. സുവിശേഷത്തിന്റെ വാതിൽ വിശാലമായി തുറക്കപ്പെട്ടു.
그래서 기도는 어느 시대나 하나님의 능력을 불러들이는 하나의 어떤 도구가 되고 하나의 어떤 수단이 된다는 이 사실들을 우리가 오늘 한번 확인해보는 시간을 갖도록 하겠습니다.
അതിനാൽ ദൈവശക്തിയെ വിളിച്ചപേക്ഷിക്കാൻ കഴിയുന്ന ഒരു ഉപകരണമാണ് പ്രാർത്ഥനയെന്ന് നമുക്ക് ബൈബിളിലൂടെ സ്ഥിരീകരിക്കാം. നമുക്ക് മർക്കോസ് ഒൻപതാം അധ്യായം നോക്കാം.
마가복음 구 장 열어보도록 합시다. 하나님 말씀 마가복음 구 장 이십팔 절입니다.
മർക്കോസ് ഒൻപതാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യത്തിലെ ദൈവവചനം നോക്കാം.
집에 들어가시매 제자들이 조용히 묻자오되 우리는 어찌하여 능히 그 귀신을 쫓아내지 못하였나이까?
വീട്ടിൽ വന്ന ശേഷം ശിഷ്യന്മാർ സ്വകാര്യമായി അവനോട്, ഞങ്ങൾക്ക് അതിനെ പുറത്താക്കുവാൻ കഴിയാതിരുന്നത് എന്ത് എന്ന് ചോദിച്ചു.
이르시되 기도 외에 다른 것으로는 이런 유가 나갈 수 없느니라 하시니라 하였습니다.
പ്രാർത്ഥനയാൽ അല്ലാതെ ഈ ജാതി ഒന്നിനാലും പുറപ്പെട്ടുപോകയില്ല എന്ന് അവൻ പറഞ്ഞു.
마가복음 구 장의 이 장면은 여러분들이 또 너무나도 잘 아시는 그러한 장면입니다.
മർക്കോസ് ഒൻപതാം അധ്യായത്തിലെ രംഗം നമുക്കെല്ലാവർക്കും സുപരിചിതമാണ്.
그 귀신 들린 자의 그 아비가 와서 자기 자식의 그 귀신을 내쫓아 달라는 그런 간절한 어떤 그 탄원이 있었고, 제자들은 그렇게 물리쳐 보았지만 물리칠 수가 없었습니다.
പിശാചുബാധിതനായ കുട്ടിയുടെ പിതാവ് വന്നു ഭൂതത്തെ പുറത്താക്കാൻ ശിഷ്യന്മാരോട് ആവശ്യപ്പെട്ടെങ്കിലും അവർക്ക് അതിന് കഴിഞ്ഞില്ല.
그래서 결국 예수님께 와서 예수님께서 이제 물리쳐 주시는 그 장면이 마가복음 구 장에 기록되어 있는데요.
അവസാനം മർക്കോസിന്റെ ഒൻപതാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതുപോലെ യേശു ഭൂതത്തെ പുറത്താക്കി.
그 제자들이 귀신을 쫓아내는 능력도 자신들은 다 받았는데 왜 그렇게 못했을까 하고 예수님께 조용히 여쭤보니까 예수님의 대답이 기도 외에는 이런 어떤 유가 결단코 나갈 수 없다.
പിന്നീട് ശിഷ്യന്മാർ യേശുവിനോട് സ്വകാര്യമായി ചോദിച്ചു, ഞങ്ങൾക്ക് അതിനെ പുറത്താക്കുവാൻ കഴിയാതിരുന്നത് എന്ത് എന്ന് ചോദിച്ചു. പ്രാർത്ഥനയാൽ അല്ലാതെ ഈ ജാതി ഒന്നിനാലും പുറപ്പെട്ടുപോകയില്ല എന്ന് അവൻ പറഞ്ഞു.
열심히 기도하라는 바로 그러한 내용 아니겠습니까?
ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക എന്നതിന്റെ അർത്ഥം അതല്ലേ?
예, 기도의 능력으로만이 이런 역사가 일어날 수 있다라는 이 사실을 제자들에게 또 일깨워 주시고 또 알려주셨습니다.
പ്രാർത്ഥനയിലൂടെ മാത്രമേ ഇത്തരം അത്ഭുതങ്ങൾ സംഭവിക്കുകയുള്ളൂവെന്ന് അദ്ദേഹം തന്റെ ശിഷ്യന്മാരെ ഉണർത്തി.
또 과거 엘리야 당시의 그 역사를 우리가 보더라도 엘리야가 갈멜 산상에서 아세라를 숭배하는
കൂടാതെ ഏലിയാവിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. കാർമൽ പർവ്വതത്തിൽ ബാലിനെയും അഷേറയെയും ആരാധിച്ചിരുന്ന എണ്ണൂറ്റി അൻപത് വ്യാജ പ്രവാചകന്മാരെ അവൻ നേരിട്ടു.
그 이세벨의 상에서 먹던 제사장 팔백오십 인과 대결했을 때 그 갈멜 산상에 승리를 거둘 때에도 역시 먼저 제단을 차려놓고 하나님께 기도부터 드렸습니다.
ആ സമയത്ത് അദ്ദേഹം ആദ്യം ബലിപീഠം സ്ഥാപിച്ച് ദൈവത്തോട് പ്രാർത്ഥിച്ചു.
이 백성으로 하여금 하나님이 참신이시라는 사실을 모두가 또 알 수 있도록 그렇게 허락해 주십시오.
അങ്ങാണ് യഥാർത്ഥ ദൈവമെന്ന് തിരിച്ചറിയാൻ ഈ ആളുകളെ അനുവദിക്കുക.
이 갈멜 산상에서 거짓 선지자 팔백오십 인과 대결을 할 때
കാർമൽ പർവ്വതത്തിൽ വെച്ച് ഏലിയാവ് എണ്ണൂറ്റി അൻപത് കള്ളപ്രവാചകന്മാരെ നേരിട്ടപ്പോൾ
결국 그 기도의 능력으로 말미암아서 하나님께서는 그 엘리야에게 승리할 수 있는 이 같은 어떤 축복을 허락해 주시고 결국 아세라의 그 선지자와 이세벨의 상에서 맡은 거짓 선지자 팔백오십 인을 다 물리칠 수 있는 이런 놀라운 어떤 그 권능의 역사를 또 일으켜 주셨던 것입니다.
പ്രാർത്ഥനയുടെ ശക്തിയാൽ ദൈവം അവന് വിജയം നൽകി. ബാലിന്റെയും അഷേറയുടെയും എണ്ണൂറ്റി അൻപത് കള്ളപ്രവാചകന്മാരെ പരാജയപ്പെടുത്താനും ദൈവത്തിന്റെ ശക്തി പ്രകടിപ്പിക്കാനും അവനെ പ്രാപ്തനാക്കുകയും ചെയ്തു.
어느 시대나 하나님께서는 항상 기도를 통해서 능력이 역사되도록 이 기도라는 아주 중요한 영적 도구를 우리에게 또 허락해 놓으셨습니다.
ഓരോ യുഗത്തിലും ദൈവം നമുക്ക് പ്രാർത്ഥന എന്ന ആത്മീയ ഉപകരണം നൽകി അതിലൂടെ തന്റെ ശക്തിയെ സജീവമാക്കാൻ കഴിഞ്ഞു.
그래서 오늘로부터 시작해서 오순절까지 초대교회의 행적을 따라서 여러분도 저도 절기의 규례를 따라서 조석으로 열흘간 또 기도를 올리게 됩니다.
ഇന്ന് മുതൽ പെന്തക്കോസ്ത ദിവസം വരെ ആദിമസഭയെ തുടർന്ന് നാം പത്തു ദിവസം രാവിലെയും വൈകുന്നേരവും ദൈവത്തിന് പ്രാർത്ഥനകൾ അർപ്പിക്കും.
전 세계 시온이 건설될 수 있도록 우리가 하나님께 기도를 또 열심히 해야 되겠죠.
ലോകമെമ്പാടും സിയോൻ സ്ഥാപിക്കപ്പെടാൻ നാം ദൈവത്തോട് പ്രാർത്ഥിക്കണം.
전 세계 모든 나라에서 다 하나님의 복음 소식이 전해질 수 있도록 열심히 또 기도해 주시기를 또 부탁드리겠습니다.
എല്ലാ രാജ്യങ്ങളിലും ദൈവത്തിന്റെ സുവിശേഷം പ്രസംഗിക്കാൻ കഴിയേണ്ടതിന് ഉത്സാഹത്തോടെ പ്രാർത്ഥിക്കാൻ ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നു.
예, 그런 가운데 우리 시온이 전 세계 곳곳에 세워지도록 아울러 또 기도해 주시고, 여러분 개인의 신앙을 위해서도 또 기도하시고, 또 우리 교회를 위해서도 기도하시고, 지역과 구역을 위해서도 열심히 또 기도해 주신다면 그 기도의 힘은 결단코 소멸되지 않습니다.
മാത്രമല്ല, നമ്മുടെ സിയോൻ ലോകമെമ്പാടും സ്ഥാപിക്കപ്പെടുന്നതിനും നിങ്ങളുടെ വ്യക്തിപരമായ വിശ്വാസത്തിനും വേണ്ടി പ്രാർത്ഥിക്കുക. സഭയ്ക്കും നിങ്ങളുടെ ഗ്രൂപ്പിനും യൂണിറ്റിനും വേണ്ടി നിങ്ങൾ ഉത്സാഹത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനയുടെ ശക്തി ഒരിക്കലും അപ്രത്യക്ഷമാകില്ല.
한 올려진 그 기도는 향연이 되어서 하나님 보좌까지 올려야 된다는 이 사실을 굳게 믿고 새벽도 또 저녁에 기도를 또 올려주시면 감사하겠습니다.
നമ്മുടെ പ്രാർത്ഥനകൾ ധൂപവർഗമായി മാറുമെന്നും ദൈവത്തിങ്കലേക്ക് സ്വീകരിക്കപ്പെടുമെന്നും വിശ്വസിച്ച് നമുക്ക് അതിരാവിലെയും വൈകുന്നേരവും ഉത്സാഹത്തോടെ പ്രാർത്ഥിക്കാം.
기도 외에는 이런 그 나갈 수 없다라고 예수님께서 분명하게 또 말씀을 주셨기 때문에 기도에 대한 믿음을 우리 모든 시온의 자녀들이 반드시 또 가져야 되리라 믿습니다.
ഇത്തരം പ്രാർത്ഥനയാൽ മാത്രമേ പുറത്തുവരൂ എന്ന് യേശു പറഞ്ഞതിനാൽ സിയോനിലെ എല്ലാ മക്കൾക്കും പ്രാർത്ഥനയിൽ വിശ്വാസമുണ്ടായിരിക്കണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
예수님께서는 이 기도에 대해서 어떻게 하라고 하셨는지, 기도는 어떤 결과를 가져오게 하는 힘이 있는지 마태복음 칠 장에서 답을 한번 찾아보도록 하겠습니다.
പ്രാർത്ഥനയെക്കുറിച്ച് യേശു എന്താണ് നൽകിയതെന്നും പ്രാർത്ഥനയിലൂടെ എന്ത് തരം ഫലങ്ങളാണ് നമുക്ക് നൽകപ്പെടുന്നതെന്നും നോക്കാം. നമുക്ക് മത്തായി ഏഴാം അധ്യായത്തിലൂടെ ഉത്തരം കണ്ടെത്താം.
마태복음 칠 장 칠 절의 말씀 보도록 합니다.
മത്തായി ഏഴാം അധ്യായം ഏഴാം വാക്യം നോക്കാം.
칠 장 칠 절의 말씀 보시면 구하라 그러면 너희에게 주실 것이요, 찾으라 그러면 찾을 것이요, 문을 두드리라 그러면 너희에게 열릴 것이라 하고 했습니다.
ഏഴാം അധ്യായം ഏഴാം വാക്യത്തിൽ യേശു ഇങ്ങനെ പറഞ്ഞു, യാചിപ്പിൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും, അന്വേഷിപ്പിൻ എന്നാൽ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ എന്നാൽ നിങ്ങൾക്ക് തുറക്കും.
칠 장 칠 절에 주신 말씀을 보니까 구하라는 말씀과 찾으라는 말씀과 두드리라는 이 말씀을 주셨습니다.
മത്തായി ഏഴാം അധ്യായം ഏഴാം വാക്യത്തിൽ എന്തു ചെയ്യാനാണ് യേശു നമ്മോട് പറഞ്ഞത്? യേശു പറഞ്ഞു, ചോദിക്കുവിൻ, അന്വേഷിക്കുവിൻ, മുട്ടുവിൻ.
이 세 내용이 다 동일하게 뭘 하라는 뜻입니까?
ഇവ എന്താണ് സൂചിപ്പിക്കുന്നത്? നമ്മൾ പ്രാർത്ഥിക്കണം എന്നല്ലേ ഇതിനർത്ഥം?
기도하라는 뜻 아니겠습니까? 예, 기도로 구하고 기도로 찾을 것이고 기도로 영적 문을 두드리라.
നാം പ്രാർത്ഥനയിലൂടെ ചോദിക്കുകയും അന്വേഷിക്കുകയും മുട്ടുകയും ചെയ്യണം. ഇത് ചെയ്യുന്നതിലൂടെ എന്ത് ഫലമാണ് നമുക്ക് ലഭിക്കുന്നത്?
그렇게 됐을 때 어떤 결과가 나온다고 팔 절입니다.
വാക്യം എട്ട്.
구하는 이마다 어떻게 한다고요?
യാചിക്കുന്ന ഏവനും ലഭിക്കുന്നു, ചോദിക്കുന്ന എല്ലാവർക്കും എന്ത് സംഭവിക്കും?
얻을 것이요, 찾는 이가 찾을 것이요, 두드리는 이에게 열릴 것이라 했습니다.
അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവന് തുറക്കും. അത് തീർച്ചയായും ലഭിക്കുമെന്ന് പറയുന്നു. ഒരു ചെറിയ വിശദീകരണം കൂട്ടിച്ചേർത്തു.
반드시 그렇게 된다라고 하시면서 덧붙여서 간단한 설명을 하나 해주셨습니다.
ഒൻപതാം വാക്യം നോക്കാം. നിങ്ങളിൽ ആരാണ് നിങ്ങളുടെ മകൻ അപ്പം ചോദിച്ചാൽ അവൻ ഒരു കല്ല് നൽകും?
구 절의 말씀 보시면 너희 중에 누가 아들이 떡을 달라 하면 돌을 주며 생선을 달라 하면 뱀을 줄 사람이 있겠느냐?
മീൻ ചോദിച്ചാൽ അവന് പാമ്പിനെ കൊടുക്കുമോ? അങ്ങനെ ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്കു നല്ല ദാനങ്ങളെ കൊടുപ്പാൻ അറിയുന്നു എങ്കിൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് തന്നോട് യാചിക്കുന്നവർക്കു നന്മ എത്ര അധികം കൊടുക്കും.
너희가 악한 자라도 좋은 것으로 자식에게 줄 줄 알거든 하물며 하늘에 계신 너희 아버지께서 구하는 자에게 좋은 것으로 주시지 않겠느냐라고 했습니다.
നാം ദൈവത്തിന്റെ മഹത്വത്തിനും ദൈവരാജ്യത്തിനും സുവിശേഷത്തിനും വേണ്ടി അപേക്ഷിക്കുമ്പോൾ അവൻ നമുക്ക് നല്ല കാര്യങ്ങൾ നൽകില്ലേ?
우리가 하나님의 그 영광을 위해서, 하나님 나라를 위해서, 복음을 위해서 우리의 좋은 것으로 채워주지 않으시겠느냐?
ഈ വിധത്തിൽ യേശു ഉത്തരം നൽകി.
이렇게 예수님께서는 답을 주셨습니다. 구하고 찾고 두드리면 구하는 사람마다 다 얻게 될 것이요, 찾는 이들이 다 찾게 될 것이요, 두드리는 이에게는 닫혀있던 것이 다 열려진 바 될 것이다.
ചോദിക്കുക, അന്വേഷിക്കുക, മുട്ടുക. എന്തെന്നാൽ ചോദിക്കുന്ന ഏവർക്കും ലഭിക്കുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവന് വാതിൽ തുറക്കപ്പെടുകയും ചെയ്യുന്നു.
이렇게 분명하게 일깨워 주시면서 기도에 대한 중요성을 마가복음 구 장에 이어서 또 마태복음 칠 장에서도 동일하게 이렇게 다시 한번 설명해 주셨습니다.
ഇത് പറഞ്ഞുകൊണ്ട് മർക്കോസ് ഒൻപതാം അധ്യായത്തിലൂടെയും മത്തായി ഏഴാം അധ്യായത്തിലൂടെയും പ്രാർത്ഥനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് അവൻ നമ്മെ ഓർമ്മിപ്പിച്ചു. നമുക്ക് മർക്കോസ് പതിനൊന്നാം അധ്യായം നോക്കാം.
마가복음 십일 장으로 넘어가겠습니다.
എന്തുകൊണ്ടാണ് ആദിമസഭ പത്തു ദിവസം ഇത്ര തീക്ഷ്ണതയോടെ പ്രാർത്ഥിച്ചത്?
자, 초대교회 성도들은 열흘간 왜 마가의 다락방에서 그토록 열심히 기도했을까?
എന്താണ് അവർ നേടിയെടുക്കാൻ ശ്രമിച്ചത്?
무엇을 얻기 위해서?
ചോദിക്കുകയും അന്വേഷിക്കുകയും മുട്ടുകയും ചെയ്തപ്പോൾ ഒരു ദിവസം മൂവായിരം ആത്മാക്കൾ പശ്ചാത്തപിച്ചു.
결국 구하고 또 찾고 두드리고 보니까 하나님께서는 하루에 삼천 명이나 되는 많은 영혼들이 회개할 수 있는 이런 은혜의 그 역사를 또 일으켜 주셨던 이천 년 전 역사를 또 기억할 수 있습니다.
രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഈ അത്ഭുതം നമുക്ക് ഓർക്കാം. നമുക്ക് മർക്കോസ് പതിനൊന്നാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം നോക്കാം.
마가복음 십일 장 이십이 절의 말씀,
അധ്യായം പതിനൊന്ന് വാക്യം ഇരുപത്തിരണ്ട്.
십일 장 이십이 절입니다. 예수께서 대답하여 저희에게 이르시되 하나님을 믿으라.
യേശു അവരോട് ഉത്തരം പറഞ്ഞത്, ദൈവത്തിൽ വിശ്വാസമുള്ളവർ ആയിരിപ്പിൻ.
내가 진실로 너희에게 이르노니 누구든지 이 산더러 돌리어 바다에 던지우라 하면 그 말하는 것이 이룰 줄을 믿고 마음에 의심치 아니하면 그대로 되리라.
ആരെങ്കിലും തന്റെ ഹൃദയത്തിൽ സംശയിക്കാതെ താൻ പറയുന്നത് സംഭവിക്കും എന്ന് വിശ്വസിച്ചുംകൊണ്ട് ഈ മലയോട്, നീ നീങ്ങി കടലിൽ ചാടിപ്പോക എന്ന് പറഞ്ഞാൽ അവൻ പറഞ്ഞതുപോലെ സംഭവിക്കും എന്നു ഞാൻ സത്യമായിട്ടു നിങ്ങളോട് പറയുന്നു.
여러분, 이렇게 된다는 걸 믿어지십니까?
എല്ലാവരോടുമായി ഇത് സംഭവിക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
아직도 이 세상에 나타나고 있는 현상만을 전부인 양 이렇게 생각하기 때문에 믿기워지지 않는 겁니다.
വിശ്വസിക്കാൻ പ്രയാസമാണ്, കാരണം നമ്മൾ ഇപ്പോഴും ചിന്തിക്കുന്നത് ഈ ലോകത്ത് സംഭവിക്കുന്ന പ്രതിഭാസങ്ങളെക്കുറിച്ചാണ്.
삼 차원 세계에서 도저히 믿기워지지 않는 그런 상황, 사 차원 세계나 오 차원 세계에서는 아주 쉽게 아주 간명하게 이루어진다는 그 사실들을 우리에게 또 알려준 영상물이 있었지 않습니까?
മൂന്നാം ത്രിമാന ലോകത്ത് അവിശ്വസനീയമാണെന്ന് തോന്നുന്ന സാഹചര്യങ്ങൾ നാല് അല്ലെങ്കിൽ അഞ്ചാം ത്രിമാന ലോകത്ത് വളരെ എളുപ്പത്തിലും ലളിതമായും സംഭവിക്കുമെന്ന് നമുക്ക് കാണിച്ചു തരുന്ന ഒരു വീഡിയോ ഇല്ലേ? ഇത് ദൈവത്തിന് എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്ന കാര്യമാണെങ്കിലും നാം വിശ്വസിക്കാത്തതിനാൽ ഒന്നും തന്നെ പ്രവർത്തിക്കുന്നില്ല.
하나님께서는 능히 쉽게 할 수 있는 것인데도 불구하고 그렇게 안 믿으니까 모든 어떤 스위치가 지금 되지 않고 있습니다. 이십사 절의 말씀 보시면 그러므로 내가 너희에게 말하노니 무엇이든지 기도하고 구하는 것은 어떤 줄로 믿어야 된다고요?
ഇരുപത്തിനാലാം വാക്യം നോക്കാം. അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ യാചിക്കുന്നതൊക്കെയും ലഭിച്ചു എന്ന് വിശ്വസിപ്പിൻ. നാം എന്താണ് വിശ്വസിക്കേണ്ടത്?
받은 줄로 믿으라.
എന്നാൽ അത് നിങ്ങൾക്ക് ഉണ്ടാകും എന്നു ഞാൻ നിങ്ങളോട് പറയുന്നു.
그리하면 너희에게 그대로 될 것이다 하고 했습니다.
ദൈവം ഞങ്ങൾക്ക് ഇത് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്.
우리 하나님께서 이렇게 약속해 놓으셨는데 여러분, 하나님 안에서 올바르게 정의롭고 또 거룩되고 참된 어떤 내용은 무엇이든지 다 구해 놓으십시오.
എല്ലാവരോടുമായി ദൈവത്തിൽ നീതിയും വിശുദ്ധവും സത്യവുമായ എല്ലാ കാര്യങ്ങളും ചോദിക്കുകയും അന്വേഷിക്കുകയും ചെയ്യുക.
그러면 우리 하나님께서 반드시 그대로 다 이루어 주신다라고 하셨습니다.
അപ്പോൾ ദൈവം തീർച്ചയായും എല്ലാം നിറവേറ്റും.
예. 바로 빠른 시간 내에 이루어지는 기도의 응답도 있을 것이고 일 년 만에 이루어지는 기도의 응답도 있을 것이고 또 십 년 뒤에 이루어지는 기도의 응답도 있을 것이고 그 기도의 어떤 내용에 따라서 하나님께서 우리 유익을 위해서 우리에게 가장 적합한 그 순간과 그 시간에 우리가 올렸던 그 기도의 내용들을 반드시 다 이루어 주실 것입니다.
ചില പ്രാർത്ഥനകൾക്ക് പെട്ടെന്ന് ഉത്തരം ലഭിക്കും, ചിലതിന് ഒരു വർഷമോ അല്ലെങ്കിൽ പത്ത് വർഷമോ കഴിഞ്ഞ് ഉത്തരം ലഭിക്കും. നമ്മുടെ പ്രാർത്ഥനയുടെ ഉള്ളടക്കം അനുസരിച്ച് നമ്മുടെ പ്രയോജനത്തിനായി ഏറ്റവും ഉചിതമായ നിമിഷത്തിലും സമയത്തും നാം പ്രാർത്ഥിച്ചതെല്ലാം ദൈവം നിറവേറ്റും. നാം പ്രാർത്ഥിക്കുമ്പോൾ ഈ വാഗ്ദാനത്തിൽ വിശ്വസിക്കണം.
이 약속을 우리가 믿고서 할 수 있는 기도가 되어야 되겠습니다. 뭐 기도 아무리 드려봐도 하나님께서 내 기도는 좀 안 들어주시는 것 같아, 이렇게 생각하시면 우리 하나님을 거짓말하는 분으로 만들고 마는 것입니다.
ഞാൻ എത്ര പ്രാർത്ഥിച്ചാലും ദൈവം എന്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല. ഇങ്ങനെ ചിന്തിച്ചാൽ നിങ്ങൾ ദൈവത്തെ ഒരു നുണയനാക്കുന്നതുപോലെയാണ്. ഇവിടെ എന്താണ് പറയുന്നത്?
여기 뭐라고 했습니까?
നിങ്ങൾ പ്രാർത്ഥനയിൽ എന്തു ചോദിച്ചാലും അത് നിങ്ങൾക്ക് ലഭിച്ചുവെന്ന് വിശ്വസിക്കുക.
기도하고 구하는 것은 받은 줄로 믿으라고 했습니다. 예. 하나님 앞에 올려진 기도입니다.
അത് ദൈവസന്നിധിയിൽ അർപ്പിക്കുന്ന പ്രാർത്ഥനയാണ്.
하나님께서 이 기도에 대해서 이만큼 확실하게 보증을 해놓으셨습니다.
പ്രാർത്ഥനയുടെ കാര്യത്തിൽ ദൈവം അത്തരമൊരു ഉറപ്പ് നൽകി.
너희가 구하면 반드시 얻게 될 것이다.
ചോദിക്കുവിൻ, നിങ്ങൾക്കു ലഭിക്കും; അന്വേഷിപ്പിൻ, നിങ്ങൾ കണ്ടെത്തും; മുട്ടുവിൻ, തുറക്കപ്പെടും.
찾으면 찾게 될 것이다. 두드리면 열리게 될 것이다.
ഇതാണ് ദൈവം വാഗ്ദാനം ചെയ്തത്.
하나님께서 약속하시고 보증하신 내용입니다. 예. 그래서 제자들도 사마리아 땅끝까지 내 증인이 되어달라 하신 하나님의 위대하신 그 모든 사명을 온전하게 수행할 수 있는 그러한 어떤 위치에 서기 위해서 기도가 필요했던 것입니다.
അതുകൊണ്ടാണ് ദൈവത്തിന്റെ മഹത്തായ ദൗത്യം നിർവഹിക്കാൻ ശിഷ്യന്മാർക്ക് പ്രാർത്ഥന ആവശ്യമായിരുന്നത്. ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളവും എന്റെ സാക്ഷികളായിരിക്കുവിൻ. ആത്മാർത്ഥമായ പ്രാർത്ഥനയിലൂടെ ദയവായി അത്തരം കാര്യങ്ങൾ ചെയ്യാൻ ഞങ്ങൾക്ക് ശക്തി തരൂ.
기도를 통해서 그런 일을 많이 할 수 있도록 능력을 주십시오.
ഞങ്ങൾക്ക് ജ്ഞാനവും വിശ്വാസവും നൽകേണമേ എന്ന് അവർ ചോദിച്ചു.
하나님의 지혜를 주십시오. 믿음을 주십시오. 하나님의 권능을 주십시오.
ദയവായി ഞങ്ങൾക്ക് ദൈവത്തിന്റെ ശക്തി നൽകേണമേ.
마귀를 이길 수 있고 악한 유혹에 빠지지 않는 그러한 하나님의 그 선지자가 다 되게 해주시고 일꾼이 되게 해주십시오.
പ്രലോഭനങ്ങളിൽ വീഴാതെ പിശാചിനെ ജയിക്കാൻ കഴിയുന്ന പ്രവാചകന്മാരും പ്രവർത്തകരും ആകാൻ ഞങ്ങളെ സഹായിക്കൂ.
열흘간 각자가 마가의 다락방에서 열심 있는 기도로서 그 시간들을 보내게 되었던 것입니다.
പത്തു ദിവസം അവർ മർക്കോസിന്റെ മാളികമുറിയിൽ പ്രാർത്ഥിച്ചു. പിന്നെ പെന്തക്കോസ്ത ദിവസം വന്നപ്പോൾ അത്തരമൊരു ശക്തി ലഭിച്ചു.
오순절날이 되니까 그런 능력을 받고 영적인 아주 큰 어떤 은혜로운 일들이 그때부터 폭발하기 시작하지 않습니까?
ആ നിമിഷം മുതൽ വലിയ ആത്മീയ പ്രവൃത്തികൾ സംഭവിച്ചു.
정말 참 폭포수 같은 하나님의 은혜와 은총이 그때부터 많은 사람들의 마음에 감동을 이제 주기 시작하는 겁니다.
അന്നുമുതൽ വെള്ളച്ചാട്ടം പോലെയുള്ള ദൈവകൃപ അവരുടെ മേൽ വന്ന് ജനങ്ങളുടെ ഹൃദയത്തെ സ്പർശിച്ചു.
기도를 건성건성하지 마시고 올려지는 이 기도는 하나님께서 쌓아놓으셨다면 반드시 그 이루어 주신다는 사실을 믿으셔야 됩니다.
അതിനാൽ പാതി മനസ്സോടെ പ്രാർത്ഥിക്കരുത്, എന്നാൽ എല്ലാ പ്രാർത്ഥനകളും ദൈവം തീർച്ചയായും നിറവേറ്റുമെന്ന് വിശ്വസിക്കുക.
그는 우리 축복을 위해서 빨리 이루어 주시는 기도도 있고 조금 늦추어서 이루어 주시는 그 기도도 있을 뿐이죠.
ചില പ്രാർത്ഥനകൾക്ക് പെട്ടെന്ന് ഉത്തരം ലഭിക്കുന്നത് നമ്മുടെ സ്വന്തം അനുഗ്രഹത്തിനു വേണ്ടിയാണ്, മറ്റുള്ളവ കുറച്ചു കഴിഞ്ഞ് പൂർത്തീകരിക്കപ്പെടുന്നു.
그 기도가 하나님 안에서 합당할 적에 반드시 다 들어주시고 다 응답해 주신다는 사실을 틀림없이 확신해야 될 줄 믿습니다.
നമ്മുടെ പ്രാർത്ഥനകൾ ദൈവത്തിന്റെ ദൃഷ്ടിയിൽ ഉചിതമാണെങ്കിൽ അവൻ തീർച്ചയായും അവയെല്ലാം നൽകുമെന്ന് നാം വിശ്വസിക്കണം.
예, 그래서 예수님께서도 우리에게 많은 어떤 신앙적인 본을 보여주시는 가운데 기도의 본도 함께 보여주신 장면을 마가복음 일 장에서 찾아보도록 하겠습니다.
ഇതുമായി ബന്ധപ്പെട്ട് വിശ്വാസത്തിന്റെ മറ്റു പല ഉദാഹരണങ്ങളോടൊപ്പം പ്രാർത്ഥനയുടെ ഒരു മാതൃക യേശു നമുക്കായി വെച്ചു. നമുക്ക് മർക്കോസ് ഒന്നാം അധ്യായത്തിലേക്ക് തിരിയാം.
마가복음 일 장.
മർക്കോസ് ഒന്നാം അധ്യായം.
마가복음 일 장 삼십오 절의 말씀 보시면 새벽 오히려 미명에 예수께서 일어나 나가 한적한 곳으로 가사 거기서 기도하시더니 시몬과 및 그와 함께 있는 자들이 예수의 뒤를 따라가 만나서 가로되 모든 사람이 주를 찾나이다.
മർക്കോസ് ഒന്നാം അധ്യായം മുപ്പത്തിയഞ്ചാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: അധികാലത്ത് ഇരുട്ടോടെ അവൻ എഴുന്നേറ്റ് പുറപ്പെട്ട് ഒരു നിർജ്ജന സ്ഥലത്തു ചെന്നു പ്രാർത്ഥിച്ചു. ശിമോനും കൂടെയുള്ളവരും അവന്റെ പിന്നാലെ ചെന്ന് അവനെ കണ്ടപ്പോൾ എല്ലാവരും നിന്നെ അന്വേഷിക്കുന്നു എന്നു പറഞ്ഞു. അവൻ അവരോട്, ഞാൻ അടുത്ത ഊരുകളിലും പ്രസംഗിക്കേണ്ടതിന് നാം അവിടേക്ക് പോക, ഇതിനായിട്ടല്ലോ ഞാൻ പുറപ്പെട്ടു വന്നിരിക്കുന്നത് എന്നു പറഞ്ഞു.
이르시되 우리가 다른 가까운 마을들로 가자. 거기서도 전도하리니 내가 이를 위하여 왔노라 하시고 이에 온 갈릴리에 다니시더라 하였습니다.
അങ്ങനെ അവൻ ഗലീലയിൽ ഒക്കെയും അവരുടെ.
예수님의 하루의 그 일과는 새벽부터 이와 같이 진행이 되십니다.
ഈ രീതിയിൽ യേശുവിന്റെ ദിനചര്യ പുലർച്ചെ മുതൽ ആരംഭിച്ചു.
여러분들도 이 세상을 살아가면서
നിങ്ങൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ, നിങ്ങൾക്ക് ഊർജം കുറവായിരിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തു തോന്നുന്നു?
때로는 에너지가 좀 부족할 때 어떤 느낌이 듭니까? 하루가 좀 고단하고 힘들고
ദിവസം അല്പം കഠിനമാണെന്നും പ്രചോദനം കുറവാണെന്നും നിങ്ങൾക്ക് തോന്നുന്നില്ലേ?
뭔가 좀 일할 수 있는 의욕이 또 덜 생길 때가 많지 않습니까? 여러분, 이 기도는 영적인 에너지를 갖다가 몰아주는 하나님의 어떤 권능이라고 볼 수 있겠습니다.
എല്ലാവരോടുമായി ആത്മീയ ഊർജം നൽകുന്ന ദൈവത്തിന്റെ ശക്തിയാണ് പ്രാർത്ഥന. അതിനാൽ നമുക്ക് എല്ലാ ദിവസവും പ്രാർത്ഥിക്കാം, സ്വർഗീയ അനുഗ്രഹങ്ങൾ ശേഖരിക്കാം.
그래서 우리가 진솔한 기도로 내가 받고 싶은 하늘의 축복을 날마다 기도해서 쌓아놓으십시오. 사마리아 땅끝까지 이 복음이
ശമരിയിലും ഭൂമിയുടെ അറ്റത്തോളവും സുവിശേഷം പ്രസംഗിക്കപ്പെട്ടതിനു ശേഷം
널리 또 다 전파되고 나면 천국 가서 그 사이에 있는 기도의 소원대로 내 모습이 그렇게 변화를 입고 있고 또 하나님께서 바라시고 원하시는 완성품에 이렇게 되어져 있구나 하는 사실을 발견하게 될 날들이 반드시 그 올 것이니까 말이죠.
ദൈവം ആഗ്രഹിച്ച് സമ്പൂർണനായി തീർന്നുവെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നാം ശേഖരിച്ച പ്രാർത്ഥനകൾക്കനുസൃതമായി നാം സ്വയം രൂപാന്തരപ്പെടുന്നു.
예, 하나님께서 기도하면 받을 줄로 믿으라고 하셨기 때문에
നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അത് നിങ്ങൾക്ക് ലഭിച്ചുവെന്ന് വിശ്വസിക്കുക എന്ന് ദൈവം പറഞ്ഞതിനാൽ നമുക്ക് കൃപയുള്ള പ്രാർത്ഥനകൾ
가급적이면 은혜로운 기도, 또 덕을 기도, 또 의를 위한 기도, 하나님 나라를 위한 기도, 천국 복음을 위한 기도, 또 내 자신의 신앙을 위한 기도,
മറ്റുള്ളവർക്ക് പ്രയോജനം ചെയ്യുന്ന പ്രാർത്ഥനകൾ, നീതിക്കുവേണ്ടിയുള്ള പ്രാർത്ഥനകൾ, ദൈവരാജ്യം, സുവിശേഷത്തിനായുള്ള പ്രാർത്ഥന സമർപ്പിക്കാം.
교회를 위한 기도, 또 지역과 구역 식구들을 위한 기도 많이 많이 해놓으십시오.
നിങ്ങളുടെ വിശ്വാസത്തിനും സഭയ്ക്കും നിങ്ങളുടെ ഗ്രൂപ്പിനും യൂണിറ്റിനും വേണ്ടി ദയവായി പ്രാർത്ഥിക്കുക.
그렇게 하면 오늘의 그 기도가 하늘에 또 상달되어서 또 쌓여 있게 되고 내일의 기도가 또 하늘에 상달되어서 쌓이게 된다.
പ്രാർത്ഥനകൾ സ്വർഗത്തിലേക്ക് എത്തുകയും അവ ശേഖരിക്കപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു ദിവസം ആ പ്രാർത്ഥനകളെല്ലാം നിറവേറ്റപ്പെടുകയും ഒരു ദിവസം ക്യാണ്ട് മൂവായിരം ഫലങ്ങൾ പുറപ്പെടുവിക്കാനും സാധിക്കും.
이제 그것이 한꺼번에 또 폭발하게 된다면 매일같이 하루에 삼천 명 베드로가 기도를 많이 했던 모양이에요.
ഒരു ദിവസം കൊണ്ട് ദൈവം മൂവായിരം പേരുടെ ഹൃദയം തുറന്നത് കാണുമ്പോൾ പത്രോസ് ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരിക്കണം.
하루에 삼천 명을 열어주신 거 아닙니까?
ഇത് തീർച്ചയായും സംഭവിക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കണം.
반드시 그렇게 된다는 사실들을 믿으셔야 되겠고, 예수님께서도 기도의 그 본을 이런 새벽부터 영적인 그 힘과 에너지를 흡수하시고
പ്രാർത്ഥനയിൽ യേശു ഒരു മാതൃക വയ്ക്കുകയും അതിരാവിലെ മുതൽ ആത്മീയ ഊർജം സ്വാംശീകരിക്കുകയും ആ ദിവസത്തെ സുവിശേഷ വേലയാൽ തുടരുകയും ചെയ്തതായി നമുക്ക് കാണാൻ കഴിയും.
그렇게 해서 하루의 어떤 복음의 그 일과를 또 진행하신 그 광경을 본으로 이렇게 보여주신 것을 바라볼 때 우리에게 있어서도 영적인 어떤 힘이 기도를 통해서 우리에게 또 주어진다는 것, 이거 꼭 명심을 하시고 열심히 또 기도에 힘쓸 수 있는 이번 또 성천일로부터 오순절까지의 기도 주간이 다 되었으면 좋겠습니다.
നമുക്കും പ്രാർത്ഥനയിലൂടെ എല്ലാ ആത്മീയ ശക്തിയും ലഭിക്കുന്നു. ദയവായി ഇത് ഓർക്കുകയും പ്രാർത്ഥനാവാരത്തിൽ തീക്ഷ്ണമായ പ്രാർത്ഥനകൾ അർപ്പിക്കുകയും ചെയ്യുക.
예, 그러한 이 기도의 능력과 역사가 있기 때문에 하나님께서 우리를 얼마나 사랑하십니까?
പ്രാർത്ഥനയിലൂടെ അത്തരം ശക്തമായ പ്രവൃത്തി നിർവഹിക്കാൻ കഴിയും. ദൈവം നമ്മെ എത്രമാത്രം സ്നേഹിക്കുന്നു!
우리를 죽기까지 사랑하시고 당신 자신보다도 더 우리를 아끼시고 사랑하신 하나님께서 기도에 대해서는 이런 어떤 자세를 견지하라고 했습니다.
അവൻ നമ്മെ മരണത്തോളം സ്നേഹിക്കുന്നു. തന്നേക്കാൾ നമ്മെ സ്നേഹിക്കുന്ന ദൈവം പ്രാർത്ഥനയോടെ ഈ മനോഭാവത്തെ നിലനിർത്താൻ നമ്മോട് പറയുന്നു.
데살로니가전서 오 장 예,
നമുക്ക് ഒന്ന് തെസ്സലോനീക്യരുടെ പുസ്തകം അഞ്ചാം അധ്യായം നോക്കാം. നമുക്ക് ഒന്ന് തെസ്സലോനീക്യർ അഞ്ചാം അധ്യായം പതിനഞ്ചാം വാക്യം നോക്കാം.
데살로니가전서 오 장 십오 절의 말씀 함께 보겠습니다.
ആരും തിന്മയ്ക്കു പകരം തിന്മ ചെയ്യാതിരിപ്പാൻ നോക്കുവിൻ, തമ്മിലും എല്ലാവരോടും എപ്പോഴും നന്മ ചെയ്തുകൊണ്ടിരിപ്പിൻ,
삼가 누가 누구에게든지 악으로 악을 갚지 말게 하고 오직 피자에 대하든지 모든 사람을 대하든지 항상 선을 쫓으라.
എപ്പോഴും സന്തോഷിപ്പിൻ.
항상 기뻐하라. 그리고 기도는 어떻게 얼마간 하라고 했습니까?
നാം എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്?
쉬지 말고 기도하라고 했습니다.
ഇടവിടാതെ പ്രാർത്ഥിപ്പിൻ.
예. 기도는 우리 영혼에 힘을 주는 에너지입니다.
പ്രാർത്ഥന നമ്മുടെ ആത്മാവിന് ശക്തി നൽകുന്നു.
그 에너지를 계속해서 공급받을 수 있는 우리가 되어야 되죠.
ആ ഊർജം നാം തുടർച്ചയായി സ്വീകരിക്കേണ്ടതുണ്ട്.
그 에너지가 떨어지게 되면 우리는 어떤 입장이 됩니까?
ഊർജം തീർന്നാൽ നമുക്ക് എന്ത് സംഭവിക്കും?
육체라 할지라도 힘들어지고 피곤해지게 되고 무기력해지게 되고 말이죠.
നമ്മുടെ ഭൗതിക ശരീരം തളരുകയും ക്ഷീണിക്കുകയും ചെയ്യുന്നു.
영적인 상태도 마찬가지입니다.
നമ്മുടെ ആത്മാവിന്റെ കാര്യവും അങ്ങനെ തന്നെ.
기도는 하나님과 우리 사이를 연결시켜주는 에너지라고 보시면 되겠습니다.
നമ്മെ ദൈവവുമായി ബന്ധിപ്പിക്കുന്ന ഊർജമായി പ്രാർത്ഥനയെ പരിഗണിക്കുക.
그렇기 때문에 그 에너지가 잠시라도 끊어진다는 걸 하나님께서 바라시지 않습니다.
അതുകൊണ്ടാണ് ആ ഊർജം ഒരു നിമിഷം പോലും അറ്റുപോകാൻ ദൈവം ആഗ്രഹിക്കാത്തത്. അതുകൊണ്ടാണ് നിരന്തരം പ്രാർത്ഥിക്കാൻ താൻ നമ്മോട് പറയുന്നത്.
그렇기 때문에 쉬지 말고 기도하라고 했습니다. 작은 일을 할 때든 큰 일을 할 때든 또 중요한 일을 할 때든 또 조금 덜 중요한 일을 할 때든 가리지 말고 항상 기도 속에서 하루의 그 생애를 보낼 수 있는 이런 여러분과 제가 되신다면 이천 년 전 베드로에게 하루에 삼천 명 이와 같은 은혜로운 열매가 맺혀지게 되었던 것 같은 이런 어떤 내용이 오늘날 이 시대 우리에게도 하나님께서 하루에 삼천 명 아니라 삼만 명, 삼십만 명이라도 다 허락하실 것 아니겠습니까?
ചെറിയ ജോലികളോ വലിയ പദ്ധതികളോ പ്രധാനപ്പെട്ട കാര്യങ്ങളോ അല്ലെങ്കിൽ അത്ര പ്രാധാന്യമില്ലാത്ത പ്രവൃത്തികളോ ആകട്ടെ, നമുക്ക് ഓരോ ദിവസവും പ്രാർത്ഥനയിൽ ജീവിക്കാം. അങ്ങനെ ചെയ്യുമ്പോൾ പത്രോസ് ഒരു ദിവസം കൊണ്ട് മൂവായിരം ഫലങ്ങൾ കായ്ച്ചതുപോലെ ദൈവം നമുക്ക് ഒരു ദിവസത്തിൽ മുപ്പതിനായിരം അല്ലെങ്കിൽ മൂന്ന് ലക്ഷം ഫലങ്ങൾ പുറപ്പെടുവിക്കാൻ അനുവദിക്കും. അത്തരമൊരു അത്ഭുതകരമായ പ്രവൃത്തി നടക്കാൻ ദൈവം നമുക്ക് വേണ്ടി അത് അനുവദിക്കില്ലേ? ഒരു ഘട്ടത്തിൽ നമ്മുടെ പ്രാർത്ഥനകൾ താൻ നിറവേറ്റും.
어느 순간 다 지켜주십니다. 그러니 열심히 기도해서 자꾸 쌓아놓으십시오.
അതിനാൽ ഉത്സാഹത്തോടെ പ്രാർത്ഥിക്കുകയും അവയെ സംഭരിക്കുകയും ചെയ്യുക.
기도한 것은 다 받은 줄로 믿고 열심히 기도할 수 있는 여러분과 제가 꼭 되시고요.
നാം പ്രാർത്ഥിച്ചതെല്ലാം ലഭിച്ചു എന്ന് നാം വിശ്വസിക്കണം.
쉬지 말고 기도하라고 하신 이 내용은 우리 하나님께서 우리를 힘들게 하기 위해서 하시는 것이 아니라 우리를 아끼시고 사랑하시기 때문에 영적인 에너지가 기도를 통해서 주어지게 된다는 것, 이걸 항상 또 느끼시라는 뜻에서 쉬지 말고 열심히 기도하라고 이렇게 일깨워 주셨습니다.
നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാനല്ല ദൈവം നിരന്തരം പ്രാർത്ഥിക്കാൻ നമ്മോട് ആവശ്യപ്പെടുന്നത്. നിരന്തരം പ്രാർത്ഥിക്കാൻ ദൈവം നമ്മെ ഉണർത്തുന്നു, കാരണം പ്രാർത്ഥനയിലൂടെ ലഭിക്കുന്ന ആത്മീയ ഊർജം എപ്പോഴും അനുഭവിക്കണമെന്ന് താൻ ആഗ്രഹിക്കുന്നു. അവൻ നമ്മെ സ്നേഹിക്കുന്നതുകൊണ്ടാണ് എല്ലാം.
예. 그래서 믿음의 조상들, 또 초대교회 성도들 기도할 때마다 반드시 어떤 놀라운 역사들이 다 일어나지 않습니까?
വിശ്വാസത്തിന്റെ പൂർവികരും ആദിമസഭയിലെ വിശുദ്ധരും പ്രാർത്ഥിച്ചപ്പോൾ അത്ഭുതകരമായ കാര്യങ്ങൾ സംഭവിച്ചില്ലേ? കാർമൽ പർവ്വതത്തിന്റെ ചരിത്രത്തെക്കുറിച്ച് ചിന്തിക്കുക.
갈멜산의 역사도 그러했고, 예수님께서도 골고다에 가시기 전에 유월절 그 밤에 열심히 또 기도하심으로 말미암아서 인류를 죄 가운데서 속량하시는 위대한 어떤 역사를 또 이뤄내시지 않습니까?
കൂടാതെ പെസഹ രാത്രിയിൽ യേശു ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. അങ്ങനെ ചെയ്യുന്നതിലൂടെ മനുഷ്യരാശിയെ വീണ്ടെടുക്കുക എന്ന മഹത്തായ പ്രവൃത്തി താൻ നിർവഹിച്ചില്ലേ?
뭐든지 역사가 일어날 때에는 기도의 권능이 반드시 또 선행되었다는 사실들을 잊지 않는 여러분과 제가 꼭 되시기를 부탁드리겠습니다.
പ്രാർത്ഥനയുടെ ശക്തി ഏത് മഹത്തായ സംഭവത്തിനും മുമ്പുള്ളതാണെന്ന് ഒരിക്കലും മറക്കരുതെന്ന് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നു.
안 이루어주시고 무조건 그렇게 믿으라고 책임을 회피하시는 그런 하나님이 아니십니다.
വിശ്വസിച്ചാൽ മതി എന്ന് പറഞ്ഞതിന് ശേഷം നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുന്നതിൽ ദൈവം പരാജയപ്പെടുന്നില്ല. എല്ലാ മനുഷ്യർക്കും അവൻ വ്യക്തമായ വാഗ്ദത്തം നൽകി.
우리 인류 인생들에게 분명히 약속을 했습니다. 너희가 하는 기도는 이미 응답을 받은 줄로 여기라고 했습니다.
നിങ്ങൾ പ്രാർത്ഥനയിൽ എന്തു ചോദിച്ചാലും അത് നിങ്ങൾക്ക് ലഭിച്ചുവെന്ന് വിശ്വസിക്കുക.
자기 개인의 어떤 욕심에 치우치거나 아니면 정욕에 서려고 잘못된 어떤 그 기도는 하나님께서 거절하신다라고 하셨으니까 하나님 뜻 가운데서 합당히 드릴 수 있는 이번 또 기도 주간이 또 꼭 되기를 부탁드리겠습니다.
നമ്മുടെ അത്യാഗ്രഹത്തിന് നേരെ തെറ്റായി നയിക്കപ്പെടുന്നതോ നമ്മുടെ സ്വന്തം സുഖങ്ങളിൽ മുഴുകാൻ ഉദ്ദേശിച്ചുള്ളതോ ആയ പ്രാർത്ഥനകളെ ദൈവം നിരസിക്കുന്നു. അതിനാൽ ഈ പ്രാർത്ഥനാവാരം ദൈവഹിതപ്രകാരം നാം പ്രാർത്ഥനകളാൽ സമർപ്പിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു.
하나님의 능력의 도구는 기도입니다.
ദൈവത്തിന്റെ ശക്തിയുടെ ഉപകരണം പ്രാർത്ഥനയാണ്.
그리고 기도는 우리 영혼의 에너지입니다.
പ്രാർത്ഥന നമ്മുടെ ആത്മാവിന്റെ ഊർജം കൂടിയാണ്.
그 기도가 끊어져 버리게 된다면 그 영혼은 에너지가 없는 그런 육체나 다를 바가 없습니다.
പ്രാർത്ഥന വിച്ഛേദിക്കപ്പെട്ടാൽ ആത്മാവ് ഊർജമില്ലാത്ത ശരീരത്തിൽ നിന്ന് വ്യത്യസ്തമല്ല. അതിന് ഒരു ശക്തിയും പ്രയോഗിക്കാനാവില്ല.
아무런 힘을 쓸 수가 없습니다. 기도가 많이 필요한 가운데 있기 때문에 열흘 동안 기도의 역사를 통해서 대한민국, 또 더 나아가서 전 세계까지, 사마리아 땅끝까지 모든 사람들의 마음이 움직여지게 되고 시온으로 다 돌아오게 되고 죄사함 얻고 함께 회개해서 천국 돌아갈 수 있는 영광의 그 대역사가 다 일어날 수 있도록 하나님께도 간절히 간절히 기도드릴 수 있는 여러분과 제가 되기를 부탁드리면서 말씀 이것으로 또 마치도록 하겠습니다.
പ്രാർത്ഥനയുടെ ആവശ്യകത വളരെ കൂടുതലായതിനാൽ പത്ത് ദിവസത്തെ പ്രാർത്ഥനാവാരത്തിൽ നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. അങ്ങനെ ലോകമെമ്പാടുമുള്ള എല്ലാവരുടെയും ഹൃദയങ്ങൾ നമുക്ക് തുറക്കാം. എല്ലാ ജനങ്ങളും സിയോനിൽ മടങ്ങുകയും അനുതപിക്കുകയും പാപമോചനം നേടുകയും ചെയ്ത് സ്വർഗരാജ്യത്തിലേക്ക് മടങ്ങാം. നമ്മുടെ ആത്മാർത്ഥമായ പ്രാർത്ഥനയിലൂടെ ഈ മഹാത്ഭുതം സംഭവിക്കട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് ഇന്നത്തെ പ്രബോധനം അവസാനിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വളരെയധികം നന്ദി.
감사합니다.